ലെജൻഡ് വെൽത്ത് അഡ്വൈസേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് തൃശൂർ എംജി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷെയർ ട്രേഡിംഗ് പഠിക്കുന്നവർക്ക് പഠിക്കുന്നതിനുള്ള സൗകര്യവും നിലവിൽ ട്രേഡിംഗ് ചെയ്യുന്നവർക്ക് കഫേ സൗകര്യവും ലെജൻഡ്സിൽ ഒരുക്കിയിട്ടുണ്ട്. വളർന്നുവരുന്ന ഇന്ത്യൻ മാർക്കറ്റിന്റെ സാധ്യതകൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തി വീട്ടമ്മമാർ, പ്രവാസികൾ, റിട്ടയർ ചെയ്തവർ നിലവിൽ ചെയ്യുന്ന ജോലിയോടൊപ്പം മറ്റൊരു വരുമാന മാർഗമായും ഷെയർ ട്രേഡിംഗ് നടത്താമെന്നും വലിയൊരു തൊഴിൽ സാധ്യതയുടെ ലോകമാണ് ട്രേഡിംഗ് എന്നും എം ഡി രാജകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ അംബിക ദേവി, മേജറ്റ് Johnny, Nishad Arakkal, G Rakesh, choice securities manager Pramod, chartered accountant Mahadevan, Johnson Pokkath എന്നിവർ പ്രസംഗിച്ചു. വിദഗ്ധരായ ഫാക്കൽറ്റീസിന്റെ നേതൃത്വത്തിൽ ലെജൻഡ്സ് വെൽത്ത് അഡ്വൈസേഴ്സിൽ നടക്കുന്ന ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് നാല് പൂജ്യം ആറ് രണ്ട് ഏഴ് ഒന്ന് മൂന്ന്. മറ്റൊരു നമ്പർ എട്ട് പൂജ്യം എട്ട് ഒമ്പത് എട്ട് എട്ട് നാല് അഞ്ച് അഞ്ച് അഞ്ച്.
ഒരിക്കലും കേരളം ചർച്ച ചെയ്യാത്തൊരു വിഷയം കഴിഞ്ഞ അടുത്തിറങ്ങിയ രണ്ട് സിനിമകളിൽ പറയുന്നുണ്ട്. രംഗണ്ണൻ പറയുന്നുണ്ട്, രംഗണ്ണനോട് രംഗണ്ണനെ പറഞ്ഞിട്ട് അമ്പാൻ പറയുന്നുണ്ട്, രംഗണ്ണൻ കുറെ ഷെയർ മേടിച്ചു, അതിൽ നിന്ന് കിട്ടിയ കുറെ പൈസ കൊണ്ടാണ് ആ വിമാനത്താവളത്തിരിക്കുന്ന സ്ഥലം മേടിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ആളുകൾ കുറച്ചും കൂടി ഒന്ന് ഇതിനെ കുറിച്ച് ചർച്ച ചെയ്യാനും കേൾക്കാനൊക്കെ തുടങ്ങി. അതിനേക്കാൾ തൊട്ട് മുൻപ് പ്രേമലു എന്ന് പറയുന്ന ആ സിനിമയിൽ നായകൻ പറയുന്നുണ്ട്, ആ എനിക്കിതിനെ കുറിച്ച് അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമയിൽ ഈ ഒരു ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ കുറിച്ച് കേൾക്കുന്നത്. അത് അങ്ങനെ കേൾക്കാൻ നമ്മളോടത് അത്രയും കാര്യമായിട്ട് നമുക്കൊരു പരിചയമില്ല. പക്ഷെ നമുക്ക് ആട്, തേക്ക്, മാഞ്ചിയം, നെറ്റ്വർക്ക് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളീയർക്ക് ഭയങ്കര പരിചയമാണ്.
ഈ ഷെയർ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഗാംബ്ലിംഗ് അല്ല. എല്ലാവരുടെയും വിചാരം ഇതൊരു ഗാംബ്ലിംഗ് ആണ്. ശരിക്കും നമ്മൾ പഠിച്ച് ഡെഡിക്കേഷൻ, ഡിസിപ്ലിൻ, പേഷ്യൻസ്, ഈ മൂന്ന് സംഭവങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വിൻ ചെയ്യാൻ പറ്റും. വിൻ ചെയ്യാൻ മീൻസ് നമ്മൾ ഇതിനെ ഒരു മെന്റലി സ്ട്രെസ്സോട് കൂടി കാണാതെ കറക്റ്റ് ഇത് നമ്മുടെ ഒരു പ്രൊഫഷനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സക്സസ് ഉണ്ട്. ഞാൻ ഏഹ്, ജനിക്കണേക്കാട്ടിലും മുന്നേ ട്രേഡ് ചെയ്യാൻ തുടങ്ങിയതാണ് നമ്മുടെ ജോൺസൺ സാർ. അപ്പൊ ആളൊക്കെയാണ് നമ്മുടെ ഒരു മോട്ടിവേഷൻ.